നീ അത് കേട്ടിട്ടുണ്ടോ? ആ ഞാൻ പറയാഞ്ഞിട്ടാണെങ്കിൽ അമ്മയ്ക്കൊന്നും അറിയാം. അമ്മ വലിയ എം ബി ബി എസ് പഠിച്ചിട്ടൊന്നുമല്ല.
ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ?
ആ എന്ത് ഫുഡ്, നല്ല ഫുഡ്. ആ ആ ആ
അപ്പൊ അതെ, അതിന്റെ ലിവർ പോയി കഴിഞ്ഞാൽ അമ്മയുടെ ലിവർ വരുമോ?
വാ തരും തരും.
പ്രസ് ചെയ്തില്ലല്ലോ.
cancer ടെസ്റ്റ് നടത്തി.
അത് വേറെ എങ്ങനെ ഇത് ജെല്ലിട്ടിട്ട് എങ്ങനെ?
Liver
liver ഇവിടെയല്ലേ ഇരിക്കുന്നേ? ലിവർ എവിടെ? ലിവർ എവിടെ?
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ hospital പോയി നമുക്ക് ഇന്ന് ഫുൾ ബോഡി checkup ചെയ്യാനൊക്കെ വേണ്ടി പോയായിരുന്നു. ഞാൻ അപ്പുക്കുട്ട പോയി. അപ്പോൾ രാവിലെ പോയി സെവൻ ഓ ക്ലോക്ക് പോയി. ഇപ്പോൾ വന്നു, നാല് മണിയായി വന്നിട്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഞാൻ എല്ലാ ചെക്ക് എനിക്ക് എല്ലാ റിപ്പോർട്ട് വന്നു കണ്ടോ. അപ്പോൾ എനിക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റമിൻക്ക് ക്യാപ്സ്യൂൾ കൊടുത്തിട്ടുണ്ടോ ഒരു മാസംക്ക് വേണ്ടി. അപ്പോൾ അത് കഴിച്ചിട്ട് വീണ്ടും നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് പിൻ വീണ്ടും എനിക്ക് വൈറ്റമിൻക്ക് വേണ്ടി നമുക്ക് കാണണം പോകണം. പിന്നെ നെക്സ്റ്റ് അപ്പുക്കുട്ടാക്ക് അപ്പുക്കുട്ടാക്ക് കുറേ പ്രശ്നമുണ്ടോ. അപ്പുക്കുട്ടക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടോ. പിന്നെ ലിവർ ഫാറ്റി ലിവർ കൂടുതലാണ്, നല്ല ലിവർ ഇല്ല പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോക്കനട്ട് ഓയിൽ, പിന്നെ കോക്കനട്ട് ഓയിലിൽ ഫുഡ് ഉണ്ടാക്കണ്ട പറഞ്ഞു. പിന്നെ വറുത്ത വറുത്ത മീൻ അങ്ങനെ കൊടുക്കണ്ട, ബേക്കറി ഐറ്റംസ് കൊടുക്കണ്ട, വർക്കൗട്ട് ചെയ്യണം. ഫാറ്റി ലിവർ കൂടുതൽ ഫാറ്റി ലിവർ കൂടുതലുണ്ട്, വർക്കൗട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നടക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ബ്ലഡിൽ ഇതുണ്ട്, ഇൻഫെക്ഷൻ, എന്താ ബ്ലഡിൽ എന്താ പറയുക അത് infection, അത് പണ്ടും ഉണ്ടായിരുന്നു എനിക്ക്.
infection
എപ്പോൾ എനിക്ക് ബ്ലഡ് ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ. അപ്പോൾ ഞാൻ ചോദിച്ചു മാറി, ഇത് മാറിയെന്നില്ല പറഞ്ഞു. അപ്പോൾ പൊടികൾ ഫുഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് അത് എന്താ മാറ്റണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുക്ക് കൂടുതൽ പ്രശ്നമുണ്ടോ. അപ്പോൾ ഫുഡ് അപ്പുക്ക് എല്ലാ വെജിറ്റബിൾസ് കൂടുതൽ കൊടുക്കണം, നോൺ വെജ് കൊടുക്കാം, പക്ഷേ അങ്ങനെ ഫ്രൈ ചെയ്യൂലേ, അങ്ങനെ ഫ്രൈ ഐറ്റംസ് കുറവാണ് കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുന്നു പറഞ്ഞ നമ്മ അപ്പൊക്ക് നല്ല ലിവർ, good liver ഉണ്ടല്ലോ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ആ എന്താ പറയൂ good liver, അങ്ങനെ എന്താ പറയും
എനിക്കറിയില്ല.
good fat.
Good fat, ആ നല്ല ഫാറ്റ്, നല്ല ഫാറ്റ് ഇല്ല പറയണം ഒക്കെ ഇപ്പോൾ ഉണ്ടത് ചീത്ത ഫാറ്റ്. അപ്പോൾ അപ്പൊക്ക് നല്ല നോക്കണം ലിവർ ഡോക്ടർ പറഞ്ഞു
അത് ഫാറ്റിൽ ഫാറ്റ് ഫാറ്റായിരിക്കും കൂടുതൽ.
ഒക്കെ ഇത് ചെയ്യുന്നു.
എന്താ എൻ്റെ അമ്മയാണ് എന്നെ നശിപ്പിച്ചത്. അമ്മ എനിക്ക് പെപ്സിയും എല്ലാം മേടിച്ച് തരും. ആ
കുറച്ചുകൂടി കഴിക്ക്, മേടിച്ചൊന്ന് കഴിക്ക്. ഇത് അമ്മ പറയുമ്പോൾ മോന് ഇതില്ല, ഡോക്ടർ പറഞ്ഞു കഴിയുമ്പോൾ മോനത് ഇതായി. അമ്മ പറയുമ്പോൾ അമ്മയുടെ വാക്കിനൊന്നും വിലയില്ലല്ലേ? അമ്മ ഇന്ന് ഇന്നങ്ങ് ഭൂമിയിൽ ജനിച്ചതാണ്, അമ്മയ്ക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ആ ആ
ഇന്നാളും തന്നെ ഞാൻ എത്ര ആൾക്കാരുടെ അനുഭവങ്ങൾ മോൻ്റെ അടുത്ത് പറയാറുണ്ട്.
ആ
മേടിച്ച് കഴിക്കും കുറേ കൂടി.
അപ്പോൾ അതെ, അതിൻ്റെ ലിവർ പോയി കഴിഞ്ഞാൽ അമ്മയുടെ ലിവർ വരുമോ?
വാ തരും തരും തരും.
മൂന്ന് മാസത്തെ
അമ്മ അമ്മ എനിക്ക് liver
ഏ
മെഡിസിൻ ഉണ്ടോ?
തരുമോ?
എനിക്ക് liver തന്നിട്ട് എനിക്ക് ജീവിക്കാനാ, വേറെ ആർക്കും കൊടുക്കാനല്ല.
ഏ?
വേഷം കെട്ടുകൊണ്ടേ നീ വല്ല കുടിച്ചിട്ടല്ലേ liver?
മൂന്ന് മാസത്തെ മെഡിസിൻ ഉണ്ടോ?
ആരെങ്കിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കുടിയന്മാരോട് പറയും ഇവിടെ liver കേടാവും, നിന്റെയോ കുടിച്ചിട്ടുണ്ടോന്ന്.
ഡോക്ടർ ചോദിച്ചോ കുടിക്കുന്നുണ്ടോ,
ആ ഇവൻ നമ്മളറിയാതെ
ആ.
സ്മോക്കിംഗ് ഉണ്ടോ,
കുടിക്കുന്നുണ്ടോ?
സ്മോക്കിംഗ് ഉണ്ടോ, കുടിക്കുന്നുണ്ടോ?
ആ ഇതൊന്നും ഇല്ലാത്ത ഇവന്റെ liver പോയി.
ഓ
എടാ liver പോയതായിരിക്കില്ലടാ, ഫാറ്റ് കൂടുതലായിരിക്കും. അങ്ങനെയാണോ?
ഉം, ഏ, അത്
ഇല്ല, നല്ല liver, നല്ല എന്താ പറയാ, നല്ല ഫാറ്റി ഫാറ്റി liver കൂടുതലാ.
liver ഫാറ്റ് ഫാറ്റ് liver.
അപ്പൊ coconut ഓയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ലെന്ന്.
പക്ഷെ good liver ഉണ്ടല്ലോ, ഗുഡ് good liver ഉണ്ടല്ലോ, അത് ഇല്ല.
ആ അപ്പോൾ ഈ നമുക്ക് എണ്ണയിൽ നന്നായിട്ട് മൊരിച്ച് മോന് കഴിക്കണ്ടേ ഇനി?
ആ. ഉം.
അത് ഒന്നും കഴിക്കണ്ട പറഞ്ഞു.
കഴിക്കണം കേട്ടോ.
ഇതിപ്പോൾ ചെക്ക് ചെയ്യാതിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി കഴിയുമ്പോൾ അത് വലിയൊരു പ്രശ്നമായി പോകും. അത് മനസ്സിലാക്ക്. എത്ര നാളായി ഞാൻ പറയുന്നേ.
അപ്പൊ മൂന്ന് മാസം ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചിട്ട് പിന്നെ വീണ്ടും മൂന്ന് മാസം ഇത് ചെയ്യണം.
എടാ ഈ അമ്മമാർ അമ്മമാരെന്നല്ല, ആര് മൂത്ത ആൾക്കാർ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ പഠിക്കണം മുമ്പ് തന്നെ. ഞാൻ എത്ര നാളായി നിൻ്റെ അടുത്ത് പറയുന്നേ, പോയി ചെക്ക് ചെയ്യേ ചെക്ക് ചെയ്യേ.
ആ പിണങ്ങിയാ.
വല്ലപ്പോഴും നമ്മൾ ബോഡി checkup ചെയ്യുന്നത് നല്ലത് നല്ലത്. നമുക്കിതിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടല്ലേ അറിയാൻ പറ്റിയത്.
ഉം.
അതെന്നും അതാ കൊക്കോക്കോളും കിക്കോക്കോളും. ഞാൻ എത്ര പ്രാവശ്യം സോന ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊക്കോക്കോള കുടിക്കുന്നത് കൊള്ളൂല കൊള്ളൂലെന്ന് ഞാൻ പറയാറുണ്ടോ?
ഉം, ഉം. ഞാൻ കുടിക്കുന്നില്ലല്ലോ, നീ മാത്രം കുടിക്കില്ല.
എന്നിട്ട് ഇവനത് കുപ്പിയപ്പോൾ എന്നിട്ട് കൊച്ചിന് കൊടുക്കില്ല. എന്നിട്ട് കൊച്ചു കുടിച്ചാൽ കൊച്ചിന് കുഴപ്പമില്ല, നിനക്കോ?
ഏ?
കൊച്ചിന് കുഴപ്പം വരുന്ന പറഞ്ഞ് കൊച്ചിന് കൊടുക്കൂല, നിനക്കോ?
ആ
ചെറുക്കൻ വേഷം കെട്ട് കാണിക്കണം.
അതെ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ എന്തുട്ടാ?
പക്ഷേ ഇതേ liver നമുക്ക് നോക്കുന്നു,
ആ മിണ്ടായി.
ആ മിണ്ടാതിരി.
മനസ്സിലായോ? മീൻകാരി അല്ലേ, liver നോക്കുന്നു. നിന്റെ അമ്മ liver പ്രശ്നമായപ്പോ പോയി. നിങ്ങൾ കുടിക്കുന്നില്ല, ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഫുഡിൽ വര വര ഇല്ല, ഡോക്ടർ പറഞ്ഞു ഇത് ഇപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യണം.
ഫുഡ് ടേസ്റ്റാ കഴിക്കുള്ളൂ. ചെയ്യണം.
അപ്പോൾ വിളിച്ചിനെ ഉപയോഗിക്കണ്ട പറഞ്ഞു. നിനക്ക് സൺഫ്ലവർ സൺഫ്ലവർ കൊടുക്കാം.
ഇവന് മാത്രം വേറെ ഇതിട്ട്
ഞാൻ സൺഫ്ലവർ കഴിക്കാൻ കുറച്ച്.
നിങ്ങൾ കഴിച്ചോളൂ.
liver പോയി കഴിഞ്ഞാൽ
ശരിക്കും കോക്കനട്ടിൽ ഭയങ്കര ഇത് താ ഓയിൽ കൂടുതൽ, ഫാറ്റ് കൂടുതൽ കോക്കനട്ടിൽ.
ഫാറ്റുണ്ട്, ഫാറ്റ്
പക്ഷെ എത്രയോ ഇവിടങ്ങളിലുള്ള ആൾക്കാരൊക്കെ വർഷങ്ങളായിട്ടേ എന്തുട്ടാ നീ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണേ?
അല്ല അല്ല, മറ്റേ കോക്കനട്ടിൽ ഓയിൽ കൂടുതലാണ്.
ആ ഇല്ല, ഫാറ്റ് കൂടുതൽ
അല്ല അല്ല, ഇവിടങ്ങളിൽ വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കോക്കനട്ട് ഓയിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം.
പക്ഷെ അതെന്താണെന്നറിയില്ല.
നമുക്ക്. പക്ഷെ നമുക്ക് അവിടെ ആൾക്കാർ പറയും കോക്കനട്ട് ഓയിൽ ഫാറ്റ് കൂടുതൽ പറയും.
പക്ഷേ സൺഫ്ലവർ കൊള്ളൂലാത്ത ഓയിലാന്ന് എല്ലാവരും പറയുന്നതൊക്കെ എനിക്കറിയാൻ വയ്യ.
സൺഫ്ലവർ
നമ്മൾ സൺഫ്ലവർ അല്ലല്ല
അത് ഇവിടത്തെ ആൾക്കാര്.
റിഫൈൻഡ് ഓയിൽ,
അല്ല സൺഫ്ലവർ എത്രയോ സൺഫ്ലവർ ഇത് ചെയ്താലും ഒരു കിലോ ഇത് കിട്ടുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും മിക്സ് ഉണ്ടെന്ന്.
അത് വേറെ സൺഫ്ലവർ ആണ്. വേറെ എന്താ പറഞ്ഞത്?
ആ refined oil means sunflower oil.
refine. ഓ
അപ്പോൾ കുറച്ച് നല്ല ഓയിൽ നോക്കിയിട്ട് മേടിക്കണം.
പാം അല്ലെങ്കിൽ പാം ഓയിലോ
നമുക്ക് ഇതിൽ കിട്ടില്ലേ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് ഓർഗാനിക് ഓയിൽ, അങ്ങനെ അങ്ങനെ നോക്കട്ടെ
ആ
അല്ലെങ്കിൽ മറ്റേത് മേടിച്ചാലും മതി.
മേടിക്കണം. ഏതാ
ഇവന് ഇത് വെക്കാൻ മറ്റേ ഇതില്ലേ,
നമ്മുടെ രണ്ടുപേരും ചേർന്ന് വന്നേ വന്നേ.
liver കിട്ടാറില്ല നിനക്കിപ്പോ.
ആ
ഞങ്ങളുടെ liver കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും.
എനിക്കൊരു liver വേണം.
അത് അവളുടെ liver വേണ്ട.
ഏ തരുമോ?
ഏ ഏ
ഞാൻ തരില്ല. നീ വേഷം കെട്ടുകൊണ്ട് വരുത്തി വയ്ക്കണ ഒരു കാര്യത്തിനും ഞാൻ തരില്ല.
ഞാൻ കുടിച്ചിട്ടൊന്നല്ലല്ലോ കളഞ്ഞ, ഫുഡ് കഴിച്ചിട്ടല്ലേ കളഞ്ഞ.
പക്ഷെ ഫുഡ് നിന്നോട് ഞാൻ എപ്പ അമ്മ പറയാറുണ്ടോ നീ
ഇല്ല, നിന്റെ liver കേടായിട്ടില്ലല്ലോ. മീൻസ് നിന്റെ liver good
liver കേടല്ല,
ആ
fatty good fatty.
fat കൂടുതലാണെന്നാണ് പറഞ്ഞേക്കുന്നേ.
ഉം.
പക്ഷെ ഇത് അമ്മ എത്രയോ നാളുകൾക്ക് മുമ്പ് നിന്നോട് പറഞ്ഞു നീ ഫുഡിൽ കെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
ഉം.
നീ അത് കേട്ടിട്ടുണ്ടോ? ആ ഞാൻ പറയാഞ്ഞിട്ടാണെങ്കിൽ അമ്മയ്ക്കൊന്നും അറിയാം. അമ്മ വലിയ എം ബി ബി എസ് പഠിച്ചിട്ടൊന്നുമല്ല.
ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ?
ആ എന്ത് ആ ടൂറ് പോകാനിട്ടാണ് ആദ്യം liver ഉണ്ടാക്കുന്നിട്ട് ടൂർ പോകും.
ഏ എന്നെ ടൂർ വിട്ടിട്ടുണ്ടോ? ആ അപ്പൊ ഞാൻ അത് അതിന്റെ ദേഷ്യം അല്ല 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 അമ്മ പത്താം ക്ലാസ്സിലല്ല, അല്ല അല്ല അമ്മ അമ്മ പത്താം പത്താം ക്ലാസ്സിലല്ല, അമ്മയുടെ മോള് സ്കൂളിൽ പോയപ്പോ അഞ്ച് തൊട്ട് പത്ത് വരെ നല്ല ടൂർ പോയിരുന്നതാണ്.
അമ്മ പത്താം ക്ലാസ്സിൽ ടൂർ പോയിക്കൊണ്ട് നടക്കായിരുന്നു. ഞാൻ നീ നിക്ക് നിക്ക് എടാ, അവള് ചെവിയാക്കാൻ പറ്റാത്ത കൊച്ചാണ്. അത് സ്കൂളിൽ അവിടെ താമസിച്ച് പഠിക്കുകയായിരുന്നു.
അല്ല ഞാൻ അല്ല അല്ല ഞാൻ ആ സമയത്ത് ചിന്തിച്ചെന്നറിയോ, എൻ്റെ ചെവി കുത്തി പൊട്ടിച്ചുള്ളതെന്നറിയോ.
ഉം. പോടാ, അങ്ങനെയൊക്കെ പറയില്ലടാ.
ആ
അത് ഉള്ള- ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ആ പിന്നെ
ആ ആ, ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ആ, ആ, അതെ, ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിന്നെ ടൂർ വിടാതെ ഞാനിവിടെ ഭയങ്കര പൈസ ഉണ്ടാക്കി ആർഭാടിച്ച് നടക്കുകയായിരുന്നോ? ഇല്ല, പൈസയ്ക്ക് ബുദ്ധിമുട്ടാ. പിന്നെ അവളുടെ അവിടെ ഹോസ്റ്റലിലായതുകൊണ്ട് ഉം, അവിടെ എല്ലാ കുട്ടികളും പോകുമ്പോൾ അവൾ മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ, വേണ്ട, ഇങ്ങോട്ട് കൊണ്ടു നിർത്തണം.
നീ പോടാ.
ഇവിടെ കൊണ്ടാ നല്ലൊരു ഇതായിരുന്നല്ലേ, നമുക്ക് പോയി കൊണ്ടുവരാ.
അല്ല നിക്ക്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഞാൻ നിന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ട് എടാ എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന്.
എന്താ വർത്തമാനം പറയാൻ? പിന്നെ ടൂറൊക്കെ വർത്തമാനം
ഏ ആ ഈ- അല്ല, ആ എനിക്ക് കുറേ സ്ഥലങ്ങളൊക്കെ പോകണം എന്നിട്ട് ഞാൻ പോകാന്ന് പറയുമ്പോൾ നീ ആ അത് പിന്നെ പോവാം പിന്നെ പോവാം. ഇപ്പൊ ചെറിയ രണ്ട് മൂന്ന് ദിവസം ഇത് കിട്ടുമ്പോൾ ഞാൻ പറയാറില്ലേ?
One second, one സെക്കൻഡ്. ഇല്ല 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 എടോ, ആ സമയം നമ്മൾ ഫ്രീ ആണോ?
ആ ആ ഫ്രീ ആവണം, ഫ്രീ ആവണം.
ഫ്രീ ഉള്ളപ്പോ അമ്മേനെ ഫ്രീ ഉള്ളപ്പോ ദേ, ഇപ്പൊ ഇപ്പൊ ഇതേ ഞങ്ങൾ മലേഷ്യയിൽ പോകാനുള്ള പ്ലാൻ ആയത്.
ഞാൻ മലേഷ്യ ആ ഞാൻ പറഞ്ഞില്ല.
അമ്മ വരുന്നില്ലെന്ന്. മാലദ്വീപ്സിൽ പോയായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പൊ അതിന്റെ വീഡിയോ ഇതിൽ ഇട്ടിട്ടില്ല, ഇടണം. അപ്പൊ ആ വീഡിയോയിലും അമ്മയോട് വരാൻ പറഞ്ഞ അമ്മ വരുന്നില്ല.
എനിക്ക് കേറി
നമ്മളെന്ത് ചെയ്യാനാ? ഞാൻ നിരപരാധിയാണ് ഈ കാര്യത്തിൽ. എന്ന് വെച്ച് ഞാൻ എൻ്റെ പ്രതികാരം ചെയ്യാൻ നിന്നില്ല. എൻ്റെ പത്താം ക്ലാസ്സിൽ ടൂർ വിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്തിട്ടില്ല കേട്ടാ.
ഓ പ്രതികാരം പോടാ.
ആ സോറി.
കൊണ്ടുക്കോ, ഞാനൊന്നും പ്രശ്നമില്ല.
ഏ
യു
അല്ല, അപ്പൊ നി- അപ്പൊ നി- നിന്റെ ലിവറാ?
ആ ആ, എൻ-
നിനക്ക് liver വേണ്ടേ? നീ കൊടുക്കണ്ടേ? ഇവനെ ഈ മനഃപൂർവ്വം മറ്റു വീണ കാര്യങ്ങൾക്ക് കൊടുക്ക വേണ്ട. നീ കൊടുക്കണ്ട കൊടുക്കണ്ട.
അല്ലടാ
പിന്നെ വേറെ പ്രശ്നങ്ങൾ ഒന്നും ഒന്നുമില്ല.
ഭക്ഷണം ആ, നീ ഭക്ഷണത്തിന്റെ രീതി നിന്റെ എല്ലാം നിനക്ക് തെറ്റാ. ഞാനിതൊക്കെ പറയാറുണ്ട്.
ഏലുന്തി
എനിക്ക് എല്ലാ റിപ്പോർട്ടും നല്ല ഗുഡ് ഉണ്ട് പറയുന്നു ഡോക്ടർ. എല്ലാ റിപ്പോർട്ടും.
മാമോഗ്രാമൊക്കെ ചെയ്തോ?
മാമോഗ്രാം അതെന്താ?
ചെയ്തില്ലേ?
അതെന്താ മാമോഗ്രാം?
അതെന്ത് സാധനം?
ബ്രസ്റ്റിന്റെ cancer ഉണ്ടോ നോക്കിയില്ലേ?
cancer ടെസ്റ്റ് ചെയ്തു.
ആ അത് ഒക്കെ നോക്കി.
അല്ല, breast സെപ്പറേറ്റ് ചെയ്തില്ലേ?
ആ ആ ആ ആ മെഷീനിൽ പ്രസ്
ഒരു മെഷീനിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്തില്ലേ? പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മാമോഗ്രാം ചെയ്തില്ലേ?
പ്രസ് ചെയ്തില്ലല്ലോ.
ആ
cancer ടെസ്റ്റ് നടത്തി.
അത് വേറെ എങ്ങനെ ഇത് ജെല്ലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്തോ?
ആ, അല്ലാണ്ട് വേറെ മാമോഗ്രാമായിട്ട് ടെസ്റ്റ് എടുത്തില്ല.
അപ്പൊ ചോദിക്കട്ടെ.
എന്താ പിന്നെ എനിക്ക് പീരിയഡ്സ് ഉണ്ടോ ചോദിച്ചായിരുന്നു.
ഏ
അപ്പൊ ഇപ്പൊ പീരിയഡ്സ് ഇല്ലല്ലോ. പീരിയഡ്സ് ഈ മാസം ലാസ്റ്റ് ഉണ്ടോ?
ആ
ആ അപ്പൊ ചോദിക്കട്ടെ.
പീരിയഡ്സ് ടൈം ഇത് cancer ടെസ്റ്റ് നടക്കും.
എനിക്കറിയില്ല, എൻ്റെ കയ്യിലൊന്നും എനിക്കറിയില്ല.
ആ
പിന്നെ cancer ഒന്നുമില്ല പറയണുള്ളൂ.
ഉണ്ടോ ചോദിക്കാം. ഞാൻ പറഞ്ഞ മാമോഗ്രാം, പാ പാപ്സ്മിയർ, അതൊക്കെ യൂട്രസിൻ്റെ cancer ഉണ്ടോന്ന്, ബ്രസ്റ്റിന് cancer ഉണ്ടോന്ന് അതൊരു മിഷ്യത്തിൽ വെച്ചിട്ടൊക്കെ നോക്കുന്നത്.
അതെ.
മെഷീനിൽ വെച്ച് പ്രസ് ചെയ്തില്ല, ഇത് ചെയ്താണ് breast ഒക്കെ നോക്കി ഇത് വെച്ചിട്ടേ സ്കാനിങ് മാതിരി.
ഉം. ആ, അപ്പം അവർക്കറിയാൻ പറ്റും. ഉം, അത്
അതെ
പിന്നെ ഇത് ഇതിലും ഇത് ചെയ്ത് നോക്കി.
അവർക്കറിയാൻ പറ്റും. ഉം.
അതെ, നമ്മുടെ ഇത് ഒരു കാര്യം ചെയ്യോ?
ആ
എന്താ
ഏ?
ആ ആ വലിയ കൊക്കക്കോള രണ്ടു കുപ്പി മേടിച്ചു നോക്കി.
ഒരു പെപ്സി മേടിച്ചു തരുമോ?
കൊച്ചിന് കൊടുത്താൽ കൊള്ളൂല, നിനക്ക് കുടിച്ചാൽ നല്ലതാണെന്ന് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് അപ്പു നിന്നോട്.
ചിരിക്കല്ലേ നിനക്ക്? എന്താണ് ചിരിക്കാലി മാതിരി നിനക്ക് തോന്നുന്നുണ്ടോ?
ആ, ഇവനെന്ത് തമാശ അതല്ല, എപ്പോഴും ഈ ഇന്നലെ അതെ കേട്ടോ, ഇവനിനിയിപ്പോൾ മലേഷ്യക്ക് പോകാനുള്ളതാണെന്ന് അറിയാം എനിക്ക്. നിന്റെയൊക്കെ വർത്തമാനം കിട്ടി. അത് കഴിഞ്ഞ് എന്നിട്ട് ഇതേ ഇന്നലെയും കൂടി അവൻ എന്നിട്ട് ഈ നിനക്ക് മലേഷ്യക്ക് പോകുന്ന നീ തയ്യാറെടുത്ത്, നിനക്ക് ഒന്നാമത്തെ എപ്പോഴും നിനക്ക് ഈ പ്രശ്നമുണ്ട്, നിനക്ക് ഈ ചുമ.
ആര്? ആ
എന്നിട്ട് നീ തണുത്ത വെള്ളം ഞാൻ നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളം അങ്ങോട്ട് അതിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുന്നുണ്ട് നീ.
ആ ആ
ആ, മോൻ എന്ത് വേണമെങ്കിലും മേടിച്ച് വെച്ചത് എന്നോട്. ഞാനൊരു ആശുപത്രിയിലും വരില്ല, എന്നോടൊന്നും പറയുകയും വേണ്ട. സോണ തന്നെ പോയി നടന്നോളൂ കേട്ടോ.
അമ്മ വരും, അമ്മ വരും.
ഞാൻ അഞ്ച് കൊച്ചിന്
ലാസ്റ്റ് തന്നെ മൂക്കിൽ ഓപ്പറേഷൻ ചെയ്ത അമ്മയാണ് വന്നത്.
ആ ഇനിയിപ്പോൾ അന്ന് മാമ കൊച്ചായിരുന്നു, ഇനിയിപ്പോൾ ഇവള് വന്നു കൊച്ചു മാറിന്നോളും, കൊച്ചു മാറിന്നോളും.
ആ കള്ളി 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 എന്തൊക്കെ പറഞ്ഞത്?
ആ കള്ളി
അവള് പോയാൽ അമ്മ എൻ്റെ ഒപ്പം ഉണ്ടാവും നന്നായിട്ട് അറിയാം.
അതെന്താണ്?
അതങ്ങനെയാ, അത് നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവും. ഏ
ആ
ശരി, ഞാൻ പോക്കട്ടെ. നിനക്ക് liver പ്രശ്നമായ കാരണം ഞാൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പോക്കുന്നു. എനിക്ക് വേറെ വേറെ കല്യാണം കഴിക്കണ്ടേ?
എന്താ ആർക്ക്? നിനക്കാ? എടി, നീ വേറെ കല്യാണം കഴിച്ചാലും ഞാൻ ബെറ്റ് I bet you, വേറെ കല്യാണം കഴിച്ചാലും വീടൊക്കെ നല്ല കിട്ടും, പക്ഷെ ഹാപ്പിനെസ് അത് ഞാൻ തന്നെ വേണം.
ഓ അതെ.
ഉം.
എന്നിട്ട് ഇവന്റെ ലിവറിന്റെ കാര്യം എന്താ പറഞ്ഞ, ഇങ്ങനത്തെ ഫുഡുകൾ കൺട്രോൾ ചെയ്യാനാണ് പറഞ്ഞേ.
ഉം.
ആ വെജിറ്റബിൾ കൂടുതലേക്ക്.
മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ liver ടെസ്റ്റ്.
ടെസ്റ്റ് ചെയ്യണം.
ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് അപ്പുക്ക് അത് വൈറ്റമിൻ കുറവുണ്ടല്ലോ.
ഉം ഉം.
അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു ഗോലിയുണ്ട്, നാല് ഗോലിയുണ്ട് ഒരു മാസത്തിൽ
ഓ,
ആ, അത് ഈ മറ്റേ
ഉണ്ട്.
നീ ഫസ്റ്റ് ടൈമാണോ ചെക്കപ്പിന് പോയേ?
ഏതാ?
ഇത്
ഫുൾ body.
ആ, full body checkup first time.
ആ ഞാനും ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈം.
ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
പക്ഷേ ഇത് checkup പണ്ട് ചെയ്തിട്ടുണ്ടല്ലോ, breast ഇത് ഇത് പക്ഷെ ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത്, പക്ഷെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഫുള്ള് ചെക്കാണ്. പക്ഷെ ഇതല്ല ഫുള്ള് നമ്മൾ checkup ചെയ്യുന്നത് നല്ലതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണത് നല്ലതാണ് നമുക്ക്.
ആ, ഫുള്ള് ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇവൻ്റെ ഇത് അറിയാൻ പറ്റിയത്. ഞാൻ എത്ര തവണ പറയുന്നത് എൻ്റെ അടുത്ത് പോയി ചെയ്യ് ചെയ്യുന്നു. എന്നാലും വന്ന് അസുഖം വരാതിരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ ഇതില് തലയൊക്കെ അങ്ങനെ ഇല്ലല്ലേ?
തലയുടെ തല സ്കാനിങ് അങ്ങനത്തെ ഇതൊന്നുമില്ല.
തല.
നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രോബ്ലം പറയുകയാണെങ്കിൽ മാത്രം അവരത് ചെയ്ത് നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. ഇത് നമ്മുടെ ഉറക്ക സമയം നിൻ്റെ അത് വളരെ പ്രധാനമുണ്ട്. നമ്മുടെ ആരോഗ്യം പോയി കഴിഞ്ഞാൽ നീ പിന്നെ ഒന്നിനും കൊള്ളൂല, എത്ര ഇതുണ്ടായാലും.
Hello my dear baby, dear baby.
hello പൊന്നുസേ,
പോയോ? അങ്ങ് പോയി ചുണ്ടിരി.
ചുന്ദരിക്കോലൊക്കെ വന്ന് ഞാൻ ചോദിക്കട്ടെടാ.
ഒരു ഉമ്മ ചാടിട്ടമ്മ, നിന്റെ അമ്മ ഒരു ഉമ്മ ചാടിട്ട് അമ്മ കിട്ടി വരൂല. നീ നീ അമ്മ വരൂല വരൂല.
ഉറക്കം. അതെ, കഴിച്ചിട്ട്.
രാവിലെ എനിക്ക് എനിക്ക്
അപ്പൊ സോയിക്കുട്ടി എനിക്ക് ഒരു liver തരുമെന്നാണ് പറയണത്. അമ്മ തരൂന്ന് തരില്ല എന്നാണ് പറയണത്.
ഞാൻ തരില്ല,
അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് എന്നോട് പറയണം.
ഞാൻ തരില്ല. അതായത് ഞാനിത് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞതാ, ഫുഡ് മര്യാദയ്ക്ക് കഴിക്കുക, കൺട്രോൾ ചെയ്ത് കഴിക്കുക, നിന്റെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ ഞാൻ പറഞ്ഞേക്കുന്നതാ. അപ്പം liver, അയ്യേ liver എവിടെയാണ് ഇരിക്കുന്നത്?
liver ഇവിടെ ഇല്ലിക്കണേ. ആ ഇവിടെ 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 ഏയ് ഇവിടെ അല്ല liver ഇരിക്കണത്.
അതൊക്കെ അയ്യേ, ആൾക്കാർ വിചാരിക്കും
പിന്നെ എവിടെ liver ഇരിക്കണേ? liver
liver ഇവിടെയല്ലേ ഇരിക്കുന്നേ? liver എവിടെ? liver എവിടെയാ ഇരിക്കുന്നേ?
liver എവിടെ ഇരിക്കണെന്ന്?
എടീ
liver ഇങ്ങല്ലേ?
എവിടെ ഇരിക്കുന്നേ? ഇതേ കണ്ടോ, നീ എന്തുട്ടി പറയണേ?
liver ഇങ്ങോ?
അപ്പോ ഓ ഇവന്റെ
liver ഇങ്ങ, കിഡ്നി താഴെ.
liver ഇത് ഇവിടെയാണ് ഇരിക്കണത്.
പോടാ, നിന്റെ liver അവിടെ ഇരിക്കും, നീ പോ.
liver ഇങ്ങ ഇങ്ങ ഇങ്ങ.
ഫോൺ എടുത്തേ, ഫോൺ എടുത്തേ.
അയ്യോ, ഈ അപ്പൂന്റെ കാര്യം പറഞ്ഞ നീ ഇതൊന്നും വഴിയിലിടല്ല കേട്ടോ, ആൾക്കാർ കാണുന്നു.
ഞാൻ ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇത് അല്ല, അത് കുഴപ്പമില്ല.
liver ഇവിടെ ഇരിക്കണേ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണതാ.
കിഡ്നി ബതാവോ ഇങ്ങ.
കിഡ്നി ഇതെവിടെ? ബാക്ക് സൈഡ് ഇതെവിടെ?
ഇരിക്കണ സൈഡ് ഇത് ഇവിടെയാണ് liver ഇരിക്കണേ.
liver ഇങ്ങോടാ ഇങ്ങ.
കാണിക്ക് കാണിക്കുന്ന ഇത് liver ഇരിക്കണ സ്ഥലം പോലും ഈ സ്ത്രീകൾക്ക് അറി അറിയില്ല. ഓ എവിടെ എവിടെ ഇരിക്കണ മോളെ?
ഓ നമുക്ക് liver ഇങ്ങ ഉണ്ട്
മോളെ എവിടെ ഇരിക്കണേ?
നീ ഇവിടെയെന്ന് പറഞ്ഞത്
കേട്ടോ, ഇങ്ങ ഉണ്ട്.
എടി അത് ഇവിടെയല്ല ഞാൻ പറഞ്ഞത്. ചി, അമ്മച്ചി ഇതേ ഇവിടെയാണ് മെയിൻ ആയിട്ട് വന്നത്. ഈ ഏരിയയിൽ രണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ വരും.
അങ്ങനെയാണ്?
അപ്പൊ ഇതെന്ത് കണ്ണ് മനസ്സിലാവുന്നില്ലേ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ത് കാര്യം ഇവിടെ ഇരിക്കണെന്ന്.
എനിക്ക് അറിയില്ല.
ഇവിടെ
അടിപൊളി. ഇവിടെ ആമാശയം.
ആമാശയം എവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
ആ അതറിയാലോ, ഫുഡ് കഴിക്കണം നന്നായിട്ട് അറിയാം.
കൂടെ liver ഇതേ നമുക്ക് റിബുക്ക് താഴെ liver, ഇതൊക്കെ താഴെ ഈ ഈ സൈഡിലെ liver, പിന്നെ
ഓ അത് അതിനെല്ലാം ഞാൻ പറഞ്ഞത് ഇവിടെയാണെന്ന് പറഞ്ഞത്. ഓയ്യോ
പക്ഷെ അത് രണ്ട് സൈഡിലുണ്ടല്ലേ?
ഇങ്ങ ഇന്റസ്റ്റൈൻ അല്ലേ?
ഒരു സൈഡിൽ കൂടുതൽ, ഒരു സൈഡിൽ കുറവല്ലേ?
ഉം ഉം
ആ ഇവിടെ കുറവാ, ഇവിടെയാണ് കൂടുതൽ. അതാ പറഞ്ഞ മെയിൻ ലിവറാ അത്.
ദൈവമേ, നീ എന്നിട്ട് കുടിക്കുന്ന ആൾക്കാരോട് നീ പറയണെന്താ?
എന്നാ എന്നാ
കുടിച്ച് കരള് പോകുന്നല്ലേ?
എന്നാ എന്നാ
ഗുഡ്.
ഫുഡ് നല്ല ഫുഡ്. ആ ആ ആ ആ
ദേ അവിടെ തന്നെ കളിയാക്കണ്ട. അവിടെ വറുത്ത സാധനം കഴിക്കാൻ കുറവെക്കാൻ പറ.
നിന്റെ കൊച്ചിനോടും നിന്റെ കൊച്ചിനെ തുടങ്ങി സോന എഴുതി തുടങ്ങി.
ഏ വനിസ കഴിക്കില്ലട്ടാ.
കൊച്ചിൻ്റെ ആണെങ്കിലും അതേ കൊച്ചിനാണെങ്കിലും ചെറുപ്പത്തിൽ തുടങ്ങി നമ്മൾ നോക്കണം കേട്ടോ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ.
അപ്പൊ ദേ അപ്പൊ ഇന്നത്തെ കാര്യം ഇങ്ങനെ പോയി. അപ്പോ നമുക്ക് ദേ
അപ്പൊ ദേ ഞാൻ ഇന്നൊട്ട് വെജിറ്റേറിയൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. വെജിറ്റല്ലേ
വെജിറ്റബിൾ കഴിക്കുന്നത് തന്നെയല്ല, ഇപ്പൊ മറ്റേത് കഴിച്ചാൽ തന്നെ അതിലധികം.
ഇല്ല വർക്കൗട്ടും ചെയ്യുന്നു ഡോക്ടർ. പിന്നെ പിന്നെ ശരീരക്ക് അനക്കണം അങ്ങനെ വേണം.
അനക്കണമല്ല, അനക്കണം.
ആ അനക്കണ അപ്പൊക്കെ ഒന്നും ഇതില്ലല്ലോ.
എടാ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇത് കൂടെ സ്കൂട്ടർ പോകുന്നുണ്ട്, ഇത് കൂടെ സ്കൂട്ടർ പോകുന്നുണ്ട്, പൊക്കോ.
നമുക്ക് ജിമ്മ് പോവാ, അവിടെ പോയി വന്ന ശേഷം നമുക്ക് ജിമ്മിൽ പോവാം.
സ്കൂട്ടർ പോകുന്നുണ്ട് ഇപ്പൊ, ഇത് കൂടെ പൊക്കോ.
സ്കൂട്ടർ ഡെയിലി കടത്തി വിടുന്നുണ്ട്. അല്ലാണ്ട് നീ വെറുതെ
പിന്നെ ഉറക്കമില്ലേ നമുക്ക് എന്താ ഫുഡ് കഴിക്കുമ്പോൾ ഡൈജസ്റ്റ് വരില്ലല്ലോ, അത് അങ്ങനെ വരും. ഒക്കെ ഇങ്ങനെ പോയി രാവിലെ പോയി വൈകിട്ട് വന്നു. അപ്പോൾ വേഗം ഞാനൊക്കെ കുറച്ച് തുണി കഴിക്കുന്നുണ്ട്. കൈകിട്ട് നമുക്ക് വീണ്ടും അപ്പുക്കുട്ടിയൊക്കെ കുറച്ച് ഗ്ലാമർ ആക്കാനൊക്കെ വേണ്ടി ഞാൻ സലൂണ് കൊണ്ടുപോവാ. അപ്പുക്കുട്ട മുടി വെട്ടൂല, ദാടി വെട്ടൂല. ഹോ.
ആദ്യം liver ശരിയാക്കാൻ ഗ്ലാമറാക്ക്. ലിവറില്ലാത്തൊരു ഗ്ലാമർ ഉണ്ട് കളി കണ്ടോ?
അയ്യോ, വിശക്കുന്നു.
അപ്പൊ ഫുഡ് കഴിച്ചില്ലേ നിങ്ങള്?
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ഉച്ചക്ക് ഫുഡ് കഴിച്ചില്ലേ?
കഴിച്ച എമ്മ ചോറ് നല്ല അവിടെ നല്ല മീൽസ് ഉണ്ട്, നല്ല മീൽസ്.
നല്ല ചോറല്ലേ അവിടുത്തെ? നല്ല സൂപ്പർ
പിന്നെ അവിടെ നമുക്ക് എന്താ കിട്ടി അവിടെ? പിന്നെ ഇത് ഏക്ക ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഒരു ബാഗ് കിട്ടി. ഇത് പിടിച്ച് ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പുക്കും ഒരു ബാഗ്, ഞാനൊക്കെ എല്ലാവർക്കും നമുക്ക് പേഷ്യന്റ് എല്ലാവർക്കും ബാഗ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പച്ചക്കറി സഞ്ചി, പച്ചക്കറി മേടിക്കുന്ന നല്ല ഉണ്ടല്ലോ. പക്ഷെ നല്ല ചാക്ക് കണ്ടോ?
ചാക്കല്ലേ? ആ, നല്ല ചാക്കല്ലേ.
ഉം പച്ചക്കറി മേടിക്കുന്നു നമുക്ക് അരി നല്ല കട്ടിയുണ്ട് കണ്ടോ?
ഓ, നല്ല കനമുണ്ട് കേട്ടോ. ആ ആ ആ.